കഴിഞ്ഞ ദിവസം നടന്ന ത്രിരാഷ്ട്ര പരമ്പരയിലെ ആദ്യ ടി ട്വന്റി മത്സരത്തിൽ സിംബാബ്വെയെ പാകിസ്ഥാൻ തോൽപ്പിച്ചിരുന്നു. റാവൽപിണ്ടി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ അഞ്ച് വിക്കറ്റിനായിരുന്നു ടീമിന്റെ വിജയം. മത്സരത്തിൽ തുടക്കം പതറിയെങ്കിലും ഫക്കർ സമാന്റെയും ഉസ്മാൻ ഖാന്റെയും പ്രകടനങ്ങളാണ് പാകിസ്ഥാന് വിജയം സമ്മാനിച്ചത്. പാകിസ്ഥാൻ വിജയിച്ചുവെങ്കിലും മത്സരം മുൻ നായകൻ ബാബർ അസമിന് നിരാശയാണ് സമ്മാനിച്ചത്. സിംബാബ്വെക്കെതിരെ വൺ ഡൗണായി ഇറങ്ങിയ താരം ടി ട്വന്റിയിൽ വീണ്ടും ഡക്കായി മാറി. മത്സരത്തിൽ മൂന്ന് പന്തുകൾ നേരിട്ട് താരം ബ്രാഡ് ഇവാൻസിന് വിക്കറ്റ് നൽകി റണ്ണൊന്നും നേടാതെ മടങ്ങുകയായിരുന്നു. ഇതോടെ ഒരു മോശം നേട്ടത്തിൽ ബാബർ രണ്ടാമതെത്തി. ടി ട്വന്റിയിൽ ഏറ്റവും കൂടുതൽ തവണ ഡക്കാവുന്ന പാക് താരങ്ങളുടെ ലിസ്റ്റിലാണ് താരം ഒരു സ്ഥാനം മുകളിലേക്ക് എത്തിയത്. താരം ഈ ഫോർമാറ്റിൽ പൂജ്യത്തിന് പുറത്തായത് ഒമ്പത് തവണയാണ്. മുൻ താരം ഷാഹിദ് അഫ്രീദിയെ മറികടന്നാണ് വലങ്കൈയൻ ബാറ്റർ ഈ ലിസ്റ്റിൽ മുന്നിലെത്തിയത്. പത്ത് തവണ ഡക്കായ സയീം അയ്യൂബും ഉമർ അക്മലുമാണ് ഈ ലിസ്റ്റിലെ ഒന്നാമന്മാർ. ഒരൊറ്റ മത്സരത്തിൽ കൂടെ ബാബർ റണ്ണെടുക്കാതെ മടങ്ങിയാൽ മോശം നേട്ടത്തിൽ ഇവർക്കൊപ്പമെത്തും.